തീരുമാനം ചോരപ്പുഴ ഒഴുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇൽ പലിശ കുറക്കൽ രണ്ടു തവണ മാത്രം. വിപണികൾ കുത്തനെ ഇടിഞ്ഞു. സ്വർണം താഴ്ന്നു, ഡോളർ കുതിക്കുന്നു, രൂപക്ക് ക്ഷീണം. അമേരിക്കൻ ഫെഡറൽ റിസർവിന്റെ പലിശ തീരുമാനവും പലിശഗതി സംബന്ധിച്ച നിഗമനവും വിപണികളെ ചോരപ്പുഴയിലാക്കി. തുടർച്ചയായ മൂന്നാമത്തെ നിരക്ക് കുറക്കൽ ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് അഥവാ കാൽ ശതമാനം ഇന്നലെ പ്രഖ്യാപിച്ചു. അത് പ്രതീക്ഷിച്ചതായിരുന്നു. യു എസ് അടിസ്ഥാന പലിശ നാലു മാസം കൊണ്ട് ഒരു ശതമാനം കുറഞ്ഞു. പക്ഷേ വിപണികളെ വീഴ്ത്തിയത് അടുത്ത വർഷം രണ്ട് തവണയെ പലിശ കുറയ്ക്കൂ എന്ന സൂചനയാണ്. വിപണി നാല് തവണ പ്രതീക്ഷിച്ചിരുന്നു. ഉയർന്ന പലിശ ദീർഘകാലം തുടരുമെന്നു വന്നതു കമ്പനികളുടെ ലാഭവർധനയ്ക്ക് തടസ്സമാണ്. യു എസ് സാമ്പത്തിക വളർച്ചയും കുറഞ്ഞു നിൽക്കും. ഫെഡ് തീരുമാനം യു എസ് ഓഹരികളെ ഇന്നലെ മൂന്ന് ശതമാനത്തിലധികം താഴ്ത്തി. ഡോളറിന്റെ വില കൂട്ടി. സ്വർണ്ണവില താഴ്ത്തി. യു എസ് സർക്കാർ കടപ്പത്രങ്ങളുടെ വില ഇടിഞ്ഞു. ഇന്ന് മറ്റു വിപണികളിലും ചോരപ്പുഴ ഉണ്ടാകും. ഇന്നലത്തെ പതനം വഴി ട്രംപിന്റെ വിജയത്തെ തുടർന്നുള്ള വിപണിക്കുതിപ്പ് അപ്പാടെ ഇല്ലാതായി. സാന്താ റാലിക്കും അവസരമില്ലെന്നായി. ഇന്ത്യൻ വിപണി ഇങ്ങനെയൊരു തീരുമാനവും നിഗമനവും പ്രതീക്ഷിച്ചതാണെങ്കിലും വിപണിയുടെ പ്രതികരണം ഇത്രയും കടുത്തതാകുമെന്നു കരുതിയിരുന്നില്ല. ഇന്നു ഗണ്യമായ ഇടിവാണ് വിപണിയെ കാത്തിരിക്കുന്നത്. എന്നാൽ വിപണിയെ വൻതകർച്ചയിൽ നിന്നു രക്ഷിക്കാൻ ധനകാര്യ സ്ഥാപനങ്ങൾ രംഗത്തുവരാം. ഡെറിവേറ്റീവ് വിപണിയിൽ ഗിഫ്റ്റ് നിഫ്റ്റി ബുധനാഴ്ച രാത്രി ഇരുപത്തിമൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്നിൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ ഇരുപത്തിമൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പതായി. വിപണി ഇന്നു വലിയ നഷ്ടത്തിൽ വ്യാപാരം തുടങ്ങുമെന്നാണ് ഇതിലെ സൂചന. വിദേശ വിപണി. യു എസ് ഫെഡിന്റെ പലിശ തീരുമാനത്തെ തുടർന്ന് യു എസ് വിപണിയിൽ ചോരപ്പുഴ ഒഴുകി. സൂചികകൾ നാലര ശതമാനം വരെ ഇടിഞ്ഞു. ഡൗ ജോൺസ് തുടർച്ചയായ പത്താം ദിവസം ഇടിവിലായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിനു ശേഷം ആദ്യമാണ് ഡൗ ഇത്ര ദിവസം തുടർച്ചയായി താഴുന്നത്. ട്രംപിന്റെ വിജയത്തെ തുടർന്നു ഡൌവിനുണ്ടായ നേട്ടം ഇതോടെ ഇല്ലാതായി. എസ് ആൻഡ് പിയും ട്രംപ് നേട്ടം ഇല്ലാതാക്കി. ഇലോൺ മസ്കിന്റെ ടെസ്ല എട്ട് ദശാംശം രണ്ട് എട്ട് ശതമാനം ഇടിഞ്ഞു. മസ്കിന്റെ സമ്പത്തിൽ പന്ത്രണ്ട് ദശാംശം നാല് ശതമാനം രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് കോടി ഡോളർ കുറഞ്ഞു. എങ്കിലും നാൽപ്പത്തിയഞ്ചായിരത്തി അറുന്നൂറ് കോടി ഡോളറുമായി സമ്പന്ന പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. ഡൗ ജോൺസ് സൂചിക ബുധനാഴ്ച ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിമൂന്ന് ദശാംശം പൂജ്യം മൂന്ന് പോയിന്റ് രണ്ട് ദശാംശം അഞ്ച് എട്ട് ശതമാനം ഇടിഞ്ഞ് നാൽപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് ദശാംശം എട്ട് ഏഴിൽ ക്ലോസ് ചെയ്തു. എസ് ആൻഡ് പി നൂറ്റി എഴുപത്തിയെട്ട് ദശാംശം നാല് അഞ്ച് പോയിന്റ് രണ്ട് ദശാംശം ഒമ്പത് അഞ്ച് ശതമാനം നഷ്ടത്തോടെ അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ദശാംശം ഒന്ന് ആറിൽ അവസാനിച്ചു. നാസ്ഡാക്ക് സൂചിക എഴുന്നൂറ്റി പതിനാറ് ദശാംശം മൂന്ന് ഏഴ് പോയിന്റ് മൂന്ന് ദശാംശം അഞ്ച് ആറ് ശതമാനം പതനത്തോടെ പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ദശാംശം ആറ് ഒമ്പതിൽ ക്ലോസ് ചെയ്തു. യു എസ് ഫ്യൂച്ചേഴ്സ് ഇന്ന് സമ്മിശ്രമാണ്. ഡൗ പൂജ്യം ദശാംശം ഒന്ന് ആറും എസ് ആൻഡ് പി പൂജ്യം ദശാംശം ഒന്ന് ഒന്നും ശതമാനം ഉയർന്നു നിൽക്കുന്നു. നാസ്ഡാക്ക് പൂജ്യം ദശാംശം ഒന്ന് രണ്ട് ശതമാനം താഴ്ന്നു. നിക്ഷേപ നേട്ടം നാല് ദശാംശം അഞ്ച് രണ്ട് ശതമാനം കിട്ടുന്ന നിലയിലേക്ക് യു എസ് പത്ത് വർഷ കടപ്പത്രങ്ങളുടെ വില ഇടിഞ്ഞു.
യൂറോപ്യൻ സൂചികകൾ ഇന്നലെ നേരിയ നേട്ടത്തിൽ അവസാനിച്ചു. യു കെയിൽ ചില്ലറ വിലക്കയറ്റം പ്രതീക്ഷ പോലെ രണ്ട് ദശാംശം ആറ് ശതമാനമായി വർദ്ധിച്ചു. ഇന്ന് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ കുറയ്ക്കാൻ തീരുമാനിക്കുമെന്നാണ് നിഗമനം. ജാപ്പനീസ് വാഹന കമ്പനികളായ ഹോണ്ടയും നിസാനും ലയന ചർച്ചകൾ തുടങ്ങിയതായി സ്ഥിരീകരിക്കപ്പെട്ടു. നിസാൻ ഓഹരി ഇരുപത്തിനാല് ശതമാനം കയറി. നിസാനിൽ ന്യൂനപക്ഷ ഓഹരിയുള്ള ഫ്രഞ്ച് കാർ കമ്പനി റെനോയുടെ ഓഹരി അഞ്ച് ദശാംശം രണ്ട് ശതമാനം ഉയർന്നു. ഹോണ്ടയുടെ ഓഹരി മൂന്ന് ശതമാനം താഴ്ന്നു. ഇതിനിടെ തായ്വാനീസ് കോൺട്രാക്ട് മാനുഫാക്ചറിംഗ് കമ്പനിയായ ഫോക്സ്കോൺ നിസാനെ ഏറ്റെടുക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചതായി റിപ്പോർട്ടുണ്ട്. ഏഷ്യൻ വിപണികൾ ഇന്ന് താഴ്ന്ന വ്യാപാരം തുടങ്ങി. ജപ്പാനിൽ നിക്കൈ ആദ്യം രണ്ട് ശതമാനം ഇടിഞ്ഞിട്ട് പിന്നീട് നഷ്ടം ഒരു ശതമാനത്തിൽ താഴെയാക്കി. ബാങ്ക് ഓഫ് ജപ്പാൻ ഇന്നു പലിശനിരക്ക് മാറ്റാതെ പണനയം പ്രഖ്യാപിക്കുമെന്ന് വിപണി കരുതുന്നു. ദക്ഷിണ കൊറിയയിലും ഓസ്ട്രേലിയയിലും വിപണി സൂചിക രണ്ട് ശതമാനത്തായോളം ഇടിഞ്ഞു. ചൈനീസ് വിപണി ഒരു ശതമാനം താഴ്ന്നു. ഇന്ത്യൻ വിപണി താഴോട്ട് തന്നെ. ബുധനാഴ്ച ഇന്ത്യൻ വിപണി തുടർച്ചയായ മൂന്നാം ദിവസവും താഴ്ന്നു. ആഗോള അനിശ്ചിതത്വവും വിദേശികളുടെ പിന്മാറ്റവും എല്ലാം വിപണിയെ താഴ്ത്തുന്ന ഘടകങ്ങളാണ്. നിഫ്റ്റി ബുധനാഴ്ച നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം രണ്ട് പൂജ്യം പോയിന്റ് അര ആറ് ശതമാനം ഇടിഞ്ഞ് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ദശാംശം എട്ട് പൂജ്യമിൽ അവസാനിച്ചു. സെൻസെക്സ് അഞ്ഞൂറ്റി രണ്ട് ദശാംശം രണ്ട് അഞ്ച് പോയിന്റ് ദശാംശം ആറ് രണ്ട് ശതമാനം നഷ്ടത്തിൽ എൺപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് ദശാംശം രണ്ട് പൂജ്യമിൽ ക്ലോസ് ചെയ്തു. ബാങ്ക് നിഫ്റ്റി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ദശാംശം രണ്ട് അഞ്ച് പോയിന്റ് ഒന്ന് ദശാംശം മൂന്ന് രണ്ട് ശതമാനം കുറഞ്ഞ് അമ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊമ്പത് ദശാംശം അഞ്ച് അഞ്ചിൽ അവസാനിച്ചു. മിഡ് ക്യാപ് സൂചിക പൂജ്യം ദശാംശം ആറ് നാല് ശതമാനം താഴ്ന്ന് അമ്പത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് ദശാംശം രണ്ട് അഞ്ചിലും സ്മോൾ ക്യാപ് സൂചിക പൂജ്യം ദശാംശം എട്ട് ഏഴ് ശതമാനം ഇടിഞ്ഞ് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് ദശാംശം മൂന്ന് അഞ്ചിലും ക്ലോസ് ചെയ്തു. വിദേശ നിക്ഷേപകർ ഇന്നലെയും വിൽപ്പനക്കാരായി. അവർ ക്യാഷ് വിപണിയിൽ ആയിരത്തി മുന്നൂറ്റി പതിനാറ് ദശാംശം എട്ട് ഒന്ന് കോടി രൂപയുടെ അറ്റ വിൽപ്പന നടത്തി. സ്വദേശി ഫണ്ടുകളും ധനകാര്യ സ്ഥാപനങ്ങളും കൂടി നാലായിരത്തി എൺപത്തിനാല് ദശാംശം പൂജ്യം എട്ട് കോടി രൂപയുടെ അറ്റവാങ്ങലും നടത്തി. വിശാല വിപണിയിലെ കയറ്റ ഇറക്ക അനുപാതം ഇറക്കത്തിന് അനുകൂലമായി തുടർന്നു. ബി എസ് ഇയിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഓഹരികൾ ഉയർന്നപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാല് ഓഹരികൾ താഴ്ന്നു. എൻ എസ് ഇയിൽ എണ്ണൂറ്റി എൺപത്തിയൊന്ന് എണ്ണം ഉയർന്നു, താഴ്ന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് എണ്ണം. നിഫ്റ്റി എല്ലാ മൂവിംഗ് ആവറേജുകൾക്കും താഴെയാണ്. ഇനി ഇരുപത്തിമൂവായിരത്തി തൊള്ളായിരം ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അമ്പത് മേഖലയിൽ പിന്തുണ കണ്ടെത്തണം. നിഫ്റ്റിക്ക് ഇന്ന് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അമ്പതിലും ഇരുപത്തിനാലായിരത്തി അഞ്ചിലും പിന്തുണ കിട്ടാം. ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പതും ഇരുപത്തിനാലായിരത്തി നാനൂറും തടസ്സങ്ങളാകാം. സ്വർണമിടിഞ്ഞു, തിരിച്ചു കയറുന്നു. യു എസ് ഫെഡിന്റെ പലിശ തീരുമാനം സ്വർണത്തിനു തിരിച്ചടിയായി. സ്വർണവില രണ്ട് ദശാംശം മൂന്ന് ശതമാനം ഇടിഞ്ഞു. ഇന്നലെ സ്വർണം ഔൺസിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് ദശാംശം ആറ് പൂജ്യം ഡോളറിൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ ഒന്ന് ദശാംശം ഒന്ന് രണ്ട് ശതമാനം കയറി രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാല് ഡോളറായി.
കേരളത്തിൽ ബുധനാഴ്ച സ്വർണ്ണവില പവന് നൂറ്റിയിരുപത് രൂപ കുറഞ്ഞ് അമ്പത്തിയേഴായിരത്തി എൺപത് രൂപയിലെത്തി. ഇന്ന് സ്വർണ്ണവില കുറയും. വെള്ളിവില ഔൺസിന് ഇരുപത്തിയൊമ്പത് ദശാംശം നാല് അഞ്ച് ഡോളറിലേക്ക് താഴ്ന്നു. ഡോളർ കുതിക്കുന്നു, രൂപ കിതക്കുന്നു. കറൻസി വിപണിയിൽ ഡോളർ ഇന്നലെ കൂടുതൽ ഉയരത്തിലേക്ക് കുതിച്ചു കയറി. ഇന്നലെ ഡോളർ സൂചിക കുത്തനെ ഉയർന്ന് നൂറ്റിയെട്ട് ദശാംശം പൂജ്യം മൂന്നിൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ നൂറ്റിയെട്ട് ദശാംശം ഒന്ന് പൂജ്യത്തിലേക്ക് കയറി. രൂപ ഇന്നലെ വീണ്ടും ഇടിഞ്ഞു. ഡോളർ അഞ്ച് പൈസ നേട്ടത്തോടെ എൺപത്തിനാല് രൂപ തൊണ്ണൂറ്റിയഞ്ച് പൈസ എന്ന റെക്കോർഡ് നിലയിൽ ക്ലോസ് ചെയ്തു. വ്യാപാരത്തിനിടെ എൺപത്തിനാല് ഡോളർ തൊണ്ണൂറ്റിയാറ് സെന്റ് രൂപ വരെ കയറി. അവധി വിപണിയിൽ എൺപത്തിയഞ്ച് ഡോളർ രൂപയിലാണ്. ഇന്ന് എൺപത്തിയഞ്ച് ഡോളർ രൂപയ്ക്ക് മുകളിൽ ഓപ്പൺ ചെയ്യാൻ സാധ്യതയുണ്ട്. ചൈനീസ് യുവാനും ഇന്ന് രാവിലെ ഇടിഞ്ഞു. ഫെഡ് തീരുമാനത്തെ തുടർന്ന് ക്രൂഡ് ഓയിൽ വീണ്ടും താഴ്ചയിലായി. ബ്രെന്റ് ഇനം ക്രൂഡ് ഓയിൽ രാവിലെ എഴുപത്തിരണ്ട് ഡോളർ തൊണ്ണൂറ്റിയെട്ട് സെന്റായി. ഡബ്ല്യു ടി I ഇനം എഴുപത് ദശാംശം ഒന്ന് ഒന്നും യു എയുടെ മർബൻ ക്രൂഡ് എഴുപത്തിമൂന്ന് ദശാംശം അഞ്ച് ഒമ്പതും ഡോളറിൽ നിൽക്കുന്നു. ക്രിപ്റ്റോകൾ ഇടിയുന്നു. കയറ്റങ്ങൾക്കു ശേഷം ക്രിപ്റ്റോകൾ ഇന്നലെ ഇടിഞ്ഞു. ക്രിപ്റ്റോ കറൻസി റിസർവ് ഉണ്ടാക്കാൻ നിയമം അനുവദിക്കുന്നില്ലെന്നു ഫെഡ് ചെയർമാൻ ജെറോം പവൽ പറഞ്ഞതും അവയെ താഴ്ത്തി. ക്രിപ്റ്റോകൾക്കു വേണ്ടി നിയമം മാറ്റാൻ ഫെഡ് ആവശ്യപ്പെടുകയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഡോളറിന്റെ കയറ്റവും ക്രിപ്റ്റോകളെ ക്ഷീണിപ്പിച്ചു. ബിറ്റ് കോയിൻ ഇന്ന് രാവിലെ ഒരു ലക്ഷത്തി അറുന്നൂറ്റി അമ്പത് ഡോളറിനടുത്ത് നിൽക്കുന്നു. ഈതർ വില ഇടിഞ്ഞ് മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത് ഡോളർ വരെ താണു. വ്യാവസായിക ലോഹങ്ങൾ ഇന്നലെ ഭിന്ന ദിശകളിലായി. പലിശ തീരുമാനത്തിന്റെ പ്രതികരണം ഇന്നേ ഉണ്ടാകൂ. ചെമ്പ് പൂജ്യം ദശാംശം ആറ് ആറ് ശതമാനം കയറി ടണ്ണിന് എണ്ണായിരത്തി തൊള്ളായിരത്തി ഒമ്പത് ദശാംശം മൂന്ന് ഏഴ് ഡോളറിലെത്തി. അലൂമിനിയം പൂജ്യം ദശാംശം മൂന്ന് മൂന്ന് ശതമാനം താഴ്ന്നു ടണ്ണിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് ഡോളർ അറുപത്തിയൊന്ന് സെന്റായി. സിങ്ക് ഒന്ന് ദശാംശം പൂജ്യം ആറും ലെഡ് പൂജ്യം ദശാംശം അഞ്ച് അഞ്ചും നിക്കൽ പൂജ്യം ദശാംശം മൂന്ന് ഒമ്പതും ശതമാനം താഴ്ന്നു. ടിൻ പൂജ്യം ദശാംശം രണ്ട് രണ്ട് ശതമാനം ഉയർന്നു. വിപണി സൂചനകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനെട്ട് ബുധൻ. സെൻസെക്സ് മുപ്പത് എൺപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് ദശാംശം രണ്ട് പൂജ്യം മുതൽ ദശാംശം ആറ് രണ്ട് ശതമാനം വരെ. നിഫ്റ്റി അമ്പത് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ദശാംശം എട്ട് പൂജ്യം മുതൽ അര ആറ് ശതമാനം വരെ. ബാങ്ക് നിഫ്റ്റി അമ്പത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊമ്പത് ദശാംശം അഞ്ച് അഞ്ച് മുതൽ ഒന്ന് ദശാംശം മൂന്ന് രണ്ട് ശതമാനം വരെ. മിഡ് ക്യാബ് നൂറ് അമ്പത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് ദശാംശം രണ്ട് അഞ്ച് മുതൽ ദശാംശം ആറ് നാല് ശതമാനം വരെ. സ്മോൾ ക്യാബ് നൂറ് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് ദശാംശം മൂന്ന് അഞ്ച് മുതൽ ദശാംശം എട്ട് ഏഴ് ശതമാനം വരെ. ഡൗ ജോൺസ് നാൽപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് ദശാംശം എട്ട് ഏഴ് മുതൽ രണ്ട് ദശാംശം അഞ്ച് എട്ട് ശതമാനം വരെ. എസ് ആൻഡ് പി അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ദശാംശം ഒന്ന് ആറ് മുതൽ രണ്ട് ദശാംശം ഒമ്പത് അഞ്ച് ശതമാനം വരെ. നാസ്ഡാക്ക് പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ദശാംശം ആറ് ഒമ്പത് മുതൽ മൂന്ന് ദശാംശം അഞ്ച് ആറ് ശതമാനം വരെ. ഡോളർ ഡോളർ എൺപത്തിനാല് രൂപ തൊണ്ണൂറ്റിയഞ്ച് പൈസ പ്ലസ് രൂപ പൂജ്യം ദശാംശം പൂജ്യം അഞ്ച്.
ഡോളർ സൂചിക നൂറ്റിയെട്ട് ദശാംശം പൂജ്യം മൂന്ന് പ്ലസ് ഒന്ന് ദശാംശം പൂജ്യം ഏഴ്. സ്വർണം ഔൺസ് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് ഡോളർ അറുപത് സെന്റ്, അറുപത്തിരണ്ട് ഡോളർ എഴുപത് സെന്റ്. സ്വർണം പവൻ അമ്പത്തിയേഴായിരത്തി എൺപത് രൂപ, നൂറ്റി ഇരുപത് രൂപ. ക്രൂഡ് ബ്രാൻഡ് ഓയിൽ എഴുപത്തിരണ്ട് ഡോളർ തൊണ്ണൂറ്റിയൊമ്പത് സെന്റ് ഡോളർ അർദ്ധരാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഇരുപത് മിനിറ്റ്.